ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് എല്ലായിടത്തും നല്ല മഴയായിരുന്നു അല്ലേ? ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്, അവിടെയൊക്കെ കുറവുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. കുറച്ച് പേർക്ക് പ്ലാൻസ് അയക്കാൻ ഡിലേ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലായിടത്തും മഴയായിരുന്നു. കുറച്ച് പേര് നമ്മുടെ അടുത്ത് നല്ല മഴയാണ് ഇപ്പോൾ അയക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും വരുന്ന ആഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ ഓർഡർ തന്നവർക്കൊക്കെ പ്ലാൻസ് അയച്ച് തീർക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ പുതിയ ഓർഡേഴ്സിന് പുതിയ പുതിയ ഓർഡേഴ്സ് നമ്മൾ അയക്കാൻ തുടങ്ങത്തുള്ളൂ കേട്ടോ. അത് ഞാൻ തുടക്കത്തിൽ ഒന്ന് പറഞ്ഞതാണ്. തുടക്കത്തിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ ഏതൊക്കെ വെറൈറ്റീസാണെന്നും അതുപോലെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. അത്യാവശ്യം കെയറും എല്ലാം പറയുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഇല്ലാതെ ഇരിക്കും കേട്ടോ. പിന്നെ വാട്സപ്പിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്താൽ മതിയായിരിക്കും. പിന്നെ പരമാവധി കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഫോൺ കാണണമെന്നില്ല. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് മക്കളുടെ കയ്യിലൊക്കെ ആയിരിക്കും. അപ്പം പരമാവധി എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ഇടുക കേട്ടോ. ഉറപ്പായിട്ടും മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ Different varieties combos നമ്മൾ കൊടുത്തിരുന്നു. ഇപ്പോഴും കോമ്പോസ് ചോദിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ എല്ലാ കോമ്പോസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓർഡർ ചെയ്യുക. അതുപോലെ സ്പീഡ് പോസ്റ്റും D T D C available ആണ്. പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യുക. എന്ന് വെച്ചാൽ സ്പീഡ് പോസ്റ്റ് ഡി ടി ഡി സിനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടി പ്ലാൻസ് കിട്ടാൻ ഡിലേ വരും. അതുകൊണ്ടാണ്. പിന്നെ ബുദ്ധിമുട്ടുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റിൽ അയക്കുക കേട്ടോ, പറയുക. അങ്ങനെ നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പം ഇന്നെന്ന് വെച്ചാൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോംബോയാണ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും നമ്മൾ ഈ ചൈനീസ് ബോൾസും പത്ത് കളേഴ്സ്, വിൻക പത്ത് കളേഴ്സ്, ഡയാന്തസ് പത്ത് കളേഴ്സ്, വാക്സ് ബിഗോണിയ അഞ്ച് കളേഴ്സ്, അതുപോലെ തന്നെ കമേലിയ പ്ലാന്റ് നാല് കളേഴ്സ്, അങ്ങനെയൊക്കെയാണ് കോംബോ കൊടുത്തിരുന്നത്. അപ്പം കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിരുന്നു, ഇതെല്ലാം ഓരോരോ പ്ലാന്റ്സ് ആയിട്ട് തരുമോ, അപ്പോൾ ഫസ്റ്റ് ടൈം മേടിക്കുന്നവരൊക്കെ കാണും, അപ്പം നട്ട് നോക്കാനാന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് അങ്ങനെയൊക്കെ മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ. അവിടെ നല്ല കാറ്റാണ്, വോയിസ് ക്ലിയർ ആവുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അതങ്ങനെ ചോദിച്ചത് കൊണ്ട് നമ്മളത് ഡിഫറെൻറ്റ് വെറൈറ്റീസിൻ്റെ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ അതുപോലെ പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വെറൈറ്റീസിൻ്റെ മുഴുവൻ കോമ്പോസും വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ ഈ ടോറിനോ നമുക്കൊരു അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്, നാല് അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ അവൈലബിൾ ആണ്. പെൻഡാസിൻ്റെ മൂന്ന് കളറിൻ്റെ കോംബോ അങ്ങനെ അവൈലബിൾ ആണ്. പിന്നെ കൂഫിയ പ്ലാന്റിൻ്റെ മൂന്ന് കളർ കോംബോ അങ്ങനെ അവൈലബിൾ ആണ് നമുക്ക്. പിന്നെ വാക്സ് ബിഗോണിയ അഞ്ച് കളേഴ്സിൻ്റെ കോമ്പോ, ചൈനീസ് ബോൾസും പത്ത് കളേഴ്സിൻ്റെ, വിൻകാ റോസ് പത്ത് കളേഴ്സ്, ഡയാന്തസ് പത്ത് കളേഴ്സ്, കമേലിയ പ്ലാന്റ്, ഇതെല്ലാം പെറ്റൂണിയ നാടൻ മൂന്ന് കളേഴ്സിൻ്റെ കോമ്പോ, ഇങ്ങനെയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മേടിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ഓർഡർ ചെയ്യുക. അങ്ങനെയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആദ്യമായിട്ട് ഞാൻ ഒരു അഞ്ച് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോമ്പോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന റേറ്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. അതും കേരളത്തിൻ്റെ ഉള്ളിലാണ് ഈ കൊറിയർ ചാർജിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നമ്മൾ കർണാടക, തമിഴ്നാട് ഡെലിവറി പോസിബിൾ ആണ് കേട്ടോ. ഡെലിവറി ചെയ്യുന്നുണ്ട്. കൊറിയർ ചാർജ് ചെറിയൊരു വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് തന്നെ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ വാക്സ് ബിഗോണിയാണ്. ഞാൻ അത്യാവശ്യം എടുത്ത് പ്ലാന്റ് സൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതാണ് അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ സെയിം കളേഴ്സ് ആവില്ല നമ്മൾ അയക്കുന്നത്. നമുക്ക് ഈ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഓരോ കളേഴ്സ് എടുത്തിട്ടായിരിക്കും അയക്കുന്നത്. ജസ്റ്റ് ഒരു അഞ്ച് പ്ലാന്റ് ഏതൊക്കെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യത്തെ പ്ലാന്റ് വാക്സ് ബിഗോണിയാണ്. രണ്ടാമത്തത് ഇങ്ങനെ ഒരു ഡയാന്തസ് ആണ് കേട്ടോ. ഡയാന്തസ് നമുക്ക് പത്ത് കളേഴ്സിൽ നിന്ന് ഒരെണ്ണമായിരിക്കും അയക്കുന്നത്. നിങ്ങൾക്ക് ഈ വെറൈറ്റീസിൽ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് ഉള്ളതാണെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് ഫോട്ടോസ് ഇട്ട് തന്നാൽ അത് ഒഴിവാക്കിയിട്ട് അയക്കും കേട്ടോ. പിന്നെ നമുക്ക് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയ പ്ലാന്റ് ഒരു കളറായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതുപോലെയുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. പിന്നെ അടുത്തതായിട്ട് ചൈനീസ് ബോൾസും ആണ് ഒരു പ്ലാന്റ്. അതും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. പിന്നെ വിൻകാ റോസിൻ്റെ പത്ത് കളേഴ്സിൽ നിന്ന് ഒരു കളറ്. അങ്ങനെ ഈ അഞ്ച് കളേഴ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അഞ്ച് പ്ലാന്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ്. ഈ കളേഴ്സ് ആവണമെന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഉള്ള കളേഴ്സ് ആണെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള അഞ്ച് പ്ലാന്റ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറിനായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ പോസ്റ്റൽ ചാർജ് വരുമ്പോൾ ഇച്ചിരി കൂടെ കൂടുതൽ വരും കേട്ടോ ചാർജ്. അത് ഞാൻ പ്രത്യേകം ഒന്ന് പറയുകയാണ്. അവർ ദൂരവും വെയിറ്റും ഒക്കെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് പോസ്റ്റൽ ചാർജിൽ ഇച്ചിരി കൂടി കൊറിയർ ചാർജ് കൂടുതലാവുന്നുണ്ട്. അപ്പം ഇതാണ് അഞ്ച് പ്ലാന്റിൻ്റെ combo. Chinese balsam, camellia plant, wax begonia, dianthus, vinca rose. അടുത്തതായിട്ട് പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. പത്ത് പ്ലാന്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു കമേലിയ പ്ലാന്റ്, എല്ലാത്തിനും സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡയാന്തസ് ഒരു കളറ്, ചൈനീസ് ബോൾസ് ഒരു കളറ്, അതുപോലെ തന്നെ പെൻഡാസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് നമ്മുടെ നാടൻ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് ആണ്. ഒത്തിരി വലിപ്പം വയ്ക്കാതെ ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പാണ്. ഒത്തിരി പേര് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിന് മൂന്ന് കളേഴ്സാണ്. ഇതിൽ നിന്ന് ഒരു കളറായിരിക്കും നമ്മൾ അയക്കുന്നത്. അതുപോലെ ടോറിനോ ഇതുപോലെയുള്ള നല്ല പൂക്കളൊക്കെയായ പ്ലാന്റ് തന്നെയായിരിക്കും അയക്കുന്നത്. പിന്നെ വരുന്നത് കൂഫിയ പ്ലാന്റ് ആയിരിക്കും. അതുമെല്ലാം വിത്ത് ഫ്ലവറാണ് കേട്ടോ അയക്കുന്നത് ഈ പ്ലാന്റുകളെല്ലാം. പിന്നെ തൈകൾ നമ്മൾ അയക്കുന്നതെന്ന് വെച്ചാൽ ഡെയ്സിയുടെ തൈയായിരിക്കും അയക്കുന്നത്.
അത് മാത്രമേ അത്യാവശ്യം. പിന്നെ കമേലിയയുടെയും തയ്യായിരിക്കും ഈ ഒരു പ്ലാന്റ് സൈസ്. ബാക്കിയെല്ലാം അത്യാവശ്യം പൂവോട് കൂടിയത് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന വാക്സ് ബിഗോണിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിൻക റോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ നമ്മളൊരു നാടൻ പെറ്റൂണിയയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പത്ത് വെറൈറ്റീസ് വരുന്നത്. പത്ത് വെറൈറ്റീസിൻ്റെ കോമ്പോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റീസ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറിനായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അഞ്ച് കളേഴ്സ് നാനൂറിനും പത്ത് വെറൈറ്റീസ് എണ്ണൂറിനുമായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ പിന്നെ പ്ലാന്റ്സ് അയക്കുമ്പോൾ എല്ലാവർക്കും ഈ കാണിക്കുന്ന സെയിം സൈസ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കും ചെറുത് ചെറുതും വലുതുമായിട്ടൊന്നും നമ്മൾ മാറ്റി വെച്ച് അയക്കുന്നില്ല കേട്ടോ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലാന്റ്സ് സ്റ്റോക്ക് തീരുമ്പോൾ പുതിയ ഫ്രഷ് പ്ലാന്റ്സ് വരും. പുതിയ പ്ലാന്റ്സ് വരുമ്പോൾ ചിലപ്പോൾ ഇത്രയും വലിപ്പം വരില്ല, എന്നാലും വിത്ത് ഫ്ലവറും അത്യാവശ്യം നല്ല പ്ലാന്റ്സും തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചതാണ്. ഈ കമേലിയ സിംഗിൾ പീസൊക്കെ വരുമ്പോൾ ഏകദേശം വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി ഒക്കെ റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. അതെല്ലാം കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പെൻഡാസ് ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. വാക്സ് ബിഗോണിയ നിങ്ങൾക്കറിയാം, ഇതെല്ലാം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അതുപോലെ നാടൻ പെറ്റൂണിയ ഇത്രയും വലിപ്പമുള്ള ഏകദേശം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇതെല്ലാം ആർക്കെങ്കിലും സെപ്പറേറ്റ് കോമ്പോസ് വേണമെങ്കിൽ ഒന്നുകൂടെ പറയുകയാണ്, എല്ലാം അവൈലബിൾ ആണ്. പിന്നെയും ഞാൻ അതിൻ്റെ ഇടുന്നില്ല. നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പെൻഡാസിൻ്റെ തന്നെ കോമ്പോ വേണം, അല്ലെങ്കിൽ ചൈനീസ് ബോൾസത്തിൻ്റെ ഡയാന്തസിൻ്റെ തന്നെ കോമ്പോ വേണം എന്നുണ്ടെങ്കിൽ അതും ഒന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ഒന്ന് അറിയിക്കാം കേട്ടോ. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വെറൈറ്റി പ്ലാന്റ്സും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും കൂടെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ തരിക. ഇതായിരിക്കും കോമ്പോയിൽ വരുന്ന പ്ലാന്റ്സ്. പത്ത് കളറ്, പത്ത് varieties dianthus, Chinese balsam, pentas വരുന്നുണ്ട്. അതുപോലെ ടോറിനോ, കൂഫിയ, വിൻകാറോസ്, വാക്സ് ബിഗോണിയ, ഒരു ഡെയ്സി ഒരു കളറ്, അതുപോലെ നാടൻ പെറ്റൂണിയ, പത്ത് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. അതുപോലെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് റോസ്മേരി പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. റോസ്മേരി അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റ് എൺപത് രൂപയ്ക്കായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. എൺപത് പ്ലസ് കൊറിയർ ചാർജ്. ഇതെല്ലാ വീട്ടിലും വേണ്ട ഒരു പ്ലാന്റാണ്. ഇത് നമുക്കറിയാം ഇപ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ റോസ്മേരിയുടെ ലീഫ് ഉണക്കിയെടുത്തിട്ടും നമുക്ക് വേണമെങ്കിൽ ഓയിലാക്കാം. ഇതിൻ്റെ ലീഫ് ഇവിടെ ഇരുന്നിട്ട് തന്നെ നല്ല സ്മെല്ലാണ്. നമുക്കിതൊരു നല്ല ഇൻഡോർ പ്ലാന്റ് ആയിട്ടും പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എയ്റ്റി പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ റോസ്മേരിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് കുറ്റി കുരുമുളകാണ്. ഒത്തിരി പേര് ചോദിച്ചിരുന്നു ഇതുപോലെ കുരുമുളകൊക്കെ ആയ തൈകൾ അവൈലബിൾ ആണ്. ഒരു ഇതുപോലെയുള്ള ഒരു തൈക്ക് one fifty plus courier charge ആയിരിക്കും കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് കുറച്ച് നല്ല ബുഷിയായിട്ട് വിത്ത് ഫ്ലവറും മുട്ടും ഒക്കെ ആയ അസീലിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നല്ല കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. പിങ്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, മജന്ത വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരു നാല് ഷെയ്ഡ്സിൽ നമുക്ക് തരാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഒരു പ്ലാന്റ് നമ്മൾ നമ്മൾ ഒരു പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും, ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ ഒരു റേറ്റിനായിരിക്കും. ഇച്ചിരിയും കൂടെ വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ ടു ഫിഫ്റ്റി ആകും. അല്ലാതെ നമ്മൾ ടു ഹൺഡ്രഡിനായിരിക്കും ഒരു പ്ലാന്റ് തരുന്നത് വിത്ത് കൊറിയർ ചാർജ് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ നാല് പ്ലാന്റ് കോമ്പോ ആയിട്ടാണ് വരുന്നതെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നാല് അസീലിയ ഡിഫറെൻറ്റ് കളേഴ്സ് കോമ്പോ ആയിട്ട് വേണ്ടവരും ഒന്ന് വാട്സപ്പ് ചെയ്യുക. നല്ല ഒരു പ്ലാന്റാണ്. ഇതൊക്കെ കണ്ടില്ലേ, നിറച്ച് ഇത് കണ്ടോ, നിറച്ച് മുട്ടൊക്കെയാണ്. അപ്പം വലിയ പ്ലാന്റാണ്, നിങ്ങൾക്കറിയാം അസീലിയൊക്കെ വലിയ പ്ലാന്റ്സിനൊക്കെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപ വരെയൊക്കെ റേറ്റ് ഉണ്ട്. അപ്പം അത്രയും റേറ്റിൽ റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയാം, അത് മേടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പരമാവധി റേറ്റ് ഇതാത്ത് ടു ഫിഫ്റ്റിക്കൊക്കെ തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കാണുക, ഒരു ഇത് കണ്ടില്ലേ, ഒരു പ്ലാന്റൊക്കെ ഇത് നമ്മളിങ്ങനെ ഇതിൽ പിടിച്ചെടുത്താൽ പോലും ഇത് വിട്ടു പോരില്ല. അതുപോലെ നല്ല റൂട്ടായിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ചിലവരുടെ ഡൗട്ടാണ്, നാട്ടിലോട്ടൊക്കെ ചൂടുള്ളിടത്ത് ഇത് പിടിക്കുമോ? അങ്ങനെയുള്ളിടത്തൊക്കെ ഉറപ്പായിട്ടും പിടിക്കും. പിന്നെ പൂക്കൾക്ക് ഇത്രയും ഒരു ഡാർക്ക് കളർ കിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തും ഈ പ്ലാന്റ് പിടിക്കും. അതുപോലെ കമേലിയയും അങ്ങനെ ചോദിക്കുന്നുണ്ട്. കമേലിയ എല്ലായിടത്തും പിടിക്കും. നമ്മൾ തൃശ്ശൂർ, ട്രിവാൻഡ്രം ഒക്കെ കൊടുത്ത പ്ലാന്റ്സൊക്കെ പൂവായിട്ടുണ്ട്. നേരത്തെ കൊടുത്തത് പൂവായിട്ടുണ്ട്. അപ്പം ഉറപ്പായിട്ടും അങ്ങോട്ടൊക്കെ പിടിക്കും. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ അതൊക്കെ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് നമുക്കൊരു നാല് കളേഴ്സ് അസീലിയ അവൈലബിൾ ആണ്. ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. അപ്പം ഇന്നത്തെ കോമ്പോസും ഇന്നത്തെ ചെടികളുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പോട്ടി മിക്സിൻ്റെ കാര്യം അങ്ങനെയുള്ളതൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് മെസ്സേജ് ഇട്ടാൽ ഞാനത് വോയിസ് മെസ്സേജായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. പ്രത്യേകം ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.